തന്നെ ഈ പ്രോഗ്രാം ആരംഭിക്കാം എന്ന് കരുതുന്നു. ഭാരത കേസരി എന്നാണ് അദ്ദേഹത്തെ ലോകം വിളിച്ചത്. ഒരുപാട് പിന്നോക്കാവസ്ഥയിലുണ്ടായിരുന്ന ഒരു സമൂഹത്തെ ശരിക്കും അതിൻ്റെ എല്ലാവിധമായ പ്രൗഢിയിലേക്കും എത്തിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളത് വലിയൊരു കാര്യം. മഹാനായ മന്നത്തപ്പൂപ്പൻ്റെ ഒരു രേഖാചിത്രം നിങ്ങളുടെ മുന്നിൽ സമർപ്പിച്ചുകൊണ്ട്, ആചാര്യ വന്ദനം വരവന്ദനമായി അവതരിപ്പിച്ചുകൊണ്ട് ഞാൻ ഈ വരയരങ്ങിന് ഇവിടെ തുടക്കമിടുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് അദ്ദേഹം ഈ ലോകത്തോട് വിട പറയുന്നത്, ഫെബ്രുവരി മാസം ഇരുപത്തി അഞ്ചാം തീയതി. ഒരു രേഖാചിത്രമായി മന്നത്തപ്പൂപ്പന്റെ ചിത്രം വരച്ചുകൊണ്ട് ആരംഭിക്കുന്നു.